എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ലളിതമായിട്ടുള്ള കാര്യമാണ്, പക്ഷേ കുറച്ചെങ്കിലും ആൾക്കാർക്ക് അത് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്ത സമയത്ത് ക്ലോക്കിൻ്റെ ശബ്ദം കേട്ട് ഉറക്കമില്ലാതെ ആ ടിക് ടിക് സൗണ്ട് കേട്ട് ഓരോ മണിക്കൂറും കടത്തിവിടുന്ന ഒരാളിൻ്റെ കാര്യം ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ ഉറക്കക്കുറവാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. പക്ഷേ ഞാനിവിടെ അന്നേരം ഓർത്തത് 25-30 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നു, ബന്ധുവാണ്, വളരെ അകലത്തു നിന്നാണ് വന്നത്. അതുകൊണ്ട് അന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്തു. പക്ഷേ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു കാര്യം, അന്ന് കാറ്റൊക്കെ അടിച്ചിട്ട് ഞങ്ങളുടെ പ്രദേശത്ത് ആർക്കും കരണ്ടില്ല. അന്ന് ഇതുപോലെ ഇൻവേർട്ടറോ വേറെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ രാത്രി വളരെ നിശബ്ദമാണ്. അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. അപ്പോൾ ആ മുറിയിലൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്ലോക്ക് എന്ന് പറഞ്ഞാൽ ക്വാർട്സ് ക്ലോക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടിക് ടിക് സൗണ്ടുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ഇദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റിയില്ല. പക്ഷേ ഇയാൾ ഒരു സാധു ആയതുകൊണ്ട് തന്നെ ഞങ്ങളെ ഒന്നും വിളിച്ച് ഉണർത്തി ഈ ക്ലോക്ക് അവിടെ നിന്ന് മാറ്റി ഈ മുറിയിൽ നിന്ന് വെക്കണം എന്നൊന്നും പറയാനായിട്ടുള്ള ഒരു രീതി അദ്ദേഹത്തിനില്ല. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്, സാധുവായ മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു. ഇടയ്ക്ക് എപ്പോഴോ കുറച്ചൊക്കെ ഉറങ്ങിയെന്നാണ് പറഞ്ഞത്, പക്ഷേ എങ്കിലും കാര്യമായ ഉറക്കം കിട്ടിയില്ല. അന്ന് രാവിലെ അദ്ദേഹം പുലർച്ചെ എണീറ്റപ്പം എന്നോട് പറഞ്ഞു, ആ ക്ലോക്കിൻ്റെ ശബ്ദം കാരണം എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയായിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഞാനത് മാറ്റിയേനെ, ആ ക്ലോക്ക് ആണിയിൽ നിന്ന് ഊരി വേറെ മുറിയിലൊക്കെ വെച്ചേനല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ കാര്യം ഓർത്തപ്പോൾ ഇപ്പോഴത്തെ ഈ ഇന്ന് ട്രെയിനിൽ കേട്ട സംസാരവുമായിട്ട് ആലോചിച്ച് നോക്കിയപ്പം ക്ലോക്കിന് രണ്ട് രീതിയുണ്ട്. ശബ്ദമില്ലാത്ത ക്വാർട്സ് ക്ലോക്കുണ്ട്, അതിനാണ് സ്വീപ്പിംഗ് ക്വാർട്സ് ക്ലോക്ക് എന്ന് പറയുന്നത്. അതായത് വളരെ ടിക് ടിക് സൗണ്ട് എന്ന് പറയുമ്പോൾ ഓരോ സെക്കൻഡും ഇങ്ങനെ മൂവ് ചെയ്യുന്നതാണ് ടിക്കിംഗ് സൗണ്ടുള്ള ക്വാർട്സ് ക്ലോക്ക്. അപ്പം ticking quartz clock എന്നാണ് അതിന് പറയുന്നത്. അതാണ് നമ്മുടെ സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ ഏറ്റവും കൂടുതലുള്ളത്. ആ ഓരോ സെക്കൻഡ് ഇങ്ങനെ ചാടിപ്പോകുമ്പോൾ ആ ടിക് ടിക് സൗണ്ട് കേൾക്കും. അതേസമയം സ്വീപ്പിംഗ് ആണെങ്കിൽ ഒരേപോലെ ഇങ്ങനെ പോകും. അപ്പം ബെഡ്റൂമിലും അതുപോലെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലും ഒക്കെ വളരെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്വീപ്പിംഗ് ക്ലോക്ക്. അപ്പോൾ അത് രണ്ടും ഞാനിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഈ ചെറിയ കാര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ അത് അത്തരം sweeping clock മേടിക്കാൻ കിട്ടും. അത് വാങ്ങി ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ നിശബ്ദത, പരിപൂർണ്ണ നിശബ്ദതയാണെങ്കിലും നിങ്ങൾക്ക് ഈ ടിക് സൗണ്ട് കേൾക്കാതെ പ്രത്യേകിച്ചും ബെഡ്റൂമിലും മറ്റും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. ഓക്കെ.